Hi dears, welcome back to another video of Heavenly Handmade. This is Leenu. അപ്പം ഇന്നലെ ന്യൂ ഇയർ ആയിരുന്നല്ലോ. അപ്പം എല്ലാവർക്കും ബിലേറ്റഡ് ന്യൂ ഇയർ ദിന ആശംസകൾ. ആഹ് എല്ലാവർക്കും നല്ലൊരു മികച്ച വർഷമായി തീരട്ടെ. കരിയറാണെങ്കിലും എന്താണെങ്കിലും അതുപോലെ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പൂവണിയട്ടെ എന്ന് ഞാനിങ്ങനെ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആഹ് അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇന്നൊരു ഇന്നലെ എടുത്ത കുറച്ച് വ്ളോഗ്സ് ആട്ടോ, കുറച്ച് വീഡിയോസ് ആട്ടോ. അതെല്ലാം കൂടി ഇങ്ങനെ കമ്പൈൻ ചെയ്ത് ഞാനൊരു ഡേ ഇൻ my life പോലെ, ഒരു new year day in my life പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, പുതിയ വർഷമല്ലേ, അപ്പം പുതിയൊരു പോസിറ്റിവിറ്റിയോടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പോസിറ്റിവിറ്റിയോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റിവിറ്റി മാക്സിമം കുറച്ചിട്ട് പോസിറ്റിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നെഗറ്റീവായിട്ടുള്ള ആളുകളെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കമ്പൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ ബ്രെയിനിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ലീവ് എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. നമ്മൾ എന്തായാലും വർക്കിനകത്ത് കയറി കുറച്ച് ഓർഡേഴ്സൊക്കെ അയക്കാനായിട്ട്, രണ്ട് ഓർഡേഴ്സൊക്കെ അയക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡേഴ്സൊക്കെ അയച്ചു കഴിഞ്ഞ് ട്രാക്കിങ്ങും കാര്യങ്ങളും കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർഷം ആ, എടുത്തൊരു ഡിസിഷനാട്ടോ ട്രാക്കിങ് മസ്റ്റായിട്ടും എല്ലാവർക്കും അയച്ചു കൊടുക്കണമെന്നുള്ളത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എൻ്റെ സമയക്കുറവ് മൂലം, because ഞാൻ ഒരാൾ മാത്രമാണ് ഇതിൽ ചെയ്യുന്നത്, അപ്പം അതുമൂലം ഞാനിങ്ങനെ ട്രാക്കിങ് എങ്ങനെ അയച്ചു കൊടുക്കത്തില്ലായിരുന്നു. അപ്പം ഇപ്രാവശ്യം തൊട്ട് എപ്പോൾ ട്രാക്കിങ് കിട്ടുന്നോ അപ്പം തന്നെ ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായം ആ, കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കൂടുതലായിട്ടും പോസ്റ്റിൽ ഇപ്പം ഞാൻ ഫ്രീ ഷിപ്പിംഗ് ആക്കി. ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ ചാർജ് നമ്മൾ വാങ്ങിക്കുന്നത്. പോസ്റ്റിൽ ഞാനിപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആക്കി കേട്ടോ. കാരണം അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ ഞാനിപ്പോൾ ആക്റ്റീവായിട്ടിരിക്കുന്ന ബിസിനസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞേക്കുന്നത് ക്യൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, Q B G Queens business ഗ്ലോബലാണ്. അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സുള്ള, നല്ല സെല്ലേഴ്സുള്ള ഒരു ഗ്രൂപ്പാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഗ്രൂപ്പാണ്. ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ആ ഒരു ഗ്രൂപ്പിൽ. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ, നല്ലൊരു ഗ്രൂപ്പാണ്. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പാട്ടോ അത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ എക്സ്പോസിനാണ് കൂടുതലായിട്ടും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും. ആ, അപ്പം ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങി എന്ന് പറഞ്ഞാലും ഈ തണുപ്പ് ആ ഒരു ഫീല് നമുക്കുണ്ട് കേട്ടോ. ഉം, ഉച്ചയായെന്ന് പറഞ്ഞാലും തണുപ്പ് നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അപ്പം ശരിക്കും പറഞ്ഞാൽ ലഞ്ച് വരെയുള്ള അത്രയും ആ, ഉച്ച വരെയുള്ള ആ ഒരു വ്ളോഗ് മാത്രമേ, വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ലാത്തി അടിച്ചിങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ബീഫിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാവയ്ക്ക, മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ തോരൻ, വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വട്ടയപ്പം നല്ല സൂപ്പർ വട്ടയപ്പം. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന വട്ടയപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. മീൻ തോരന്, ചോറ്, ഇതെല്ലാം കൂടെ കൂട്ടി മോര്. ശരിക്കും പറഞ്ഞാൽ ഉച്ചക്കത്തെ ലഞ്ച് ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ. മീൻകറി, മീൻകറി മറ്റേ മോതയല്ല, അല്ലാത്ത ചു വേറെ ഏതോ ഒരു മീനായിരുന്നു. അപ്പം ചൂരയുമല്ല, പക്ഷെ എന്തോ വേറെ ഏതോ നല്ലൊരു മീനായിരുന്നു. അത് മോതയാണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. എന്തോ അമ്മ പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. അപ്പം നല്ല മീനായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മീനായിരുന്നു. അതൊക്കെ കൂട്ടി നല്ല രീതിയിൽ ചോറുണ്ടു. ചോറുണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ക്ഷീണം കാരണം ഞാൻ കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മീൻകറി മീൻകറി ഉണ്ടെങ്കിൽ തന്നെ, എനിക്ക് മീൻകറിയും മോരും ഉണ്ടെങ്കിൽ തന്നെ, പിന്നെ ഒരു ചെറിയൊരു അച്ചാറോ സമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അന്നത്തെ ദിവസം കുശാലാണെന്ന് വേണമെങ്കിൽ പറയാം. എത്ര ചോറ് വേണേലും ഞാൻ കഴിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ചോറ് കഴിക്കുന്നതുകൊണ്ടാണ് എൻ്റെ വെയിറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു കൂടിയും കുറഞ്ഞും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ചോറിൽ ജസ്റ്റ് എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മൂന്ന് നേരം ചോറ് തന്നാലും ഞാൻ കഴിക്കും. കാരണം ചോറ് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്ന് എനിക്കും അറിയത്തില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഫുഡിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഫുഡ് ഭയങ്കര ഓരോരോ ഫുഡിങ്ങനെ കഴിക്കാനായിട്ട് എനിക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ആ അപ്പോൾ ഞാൻ കഴിക്കുന്ന സമയത്ത് ഫോണിലിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടാട്ടോ കഴിക്കുന്നത്. അതൊരു നല്ല ശീലമായിട്ട് എനിക്കിങ്ങനെ തോന്നുന്നില്ല. എന്നിരുന്നാലും ആ ഇങ്ങനെ പോട്ടെ, ആ ഒരു ശീലം നമുക്ക് എന്തായാലും മാറ്റണം. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പാത്രം കഴുകി വെച്ച്, അത് കഴിഞ്ഞിട്ട് അമ്മയാണെങ്കിൽ മുകളിൽ തുണി നനയ്ക്കാനായിട്ട് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പാത്രം കഴുകി വെച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന്, നമ്മുടെ ഫുഡൊക്കെ ഒന്ന് ഡൈജസ്റ്റ് ആവണ്ടേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് പിന്നെയും ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു പ്രൊഡക്റ്റിൻ്റെയൊക്കെ. അതിൻ്റെ അപ്പം ആ ഒരു സമയത്താണ് കുറച്ച് ഓർഡേഴ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഓർഡർ അത് ഇന്നലെ എനിക്ക് എൻക്വയറി വന്നായിരുന്നു. പക്ഷേ അത് കൺഫേം ചെയ്യുന്നത് ഇപ്പോഴാട്ടോ. ഇന്ന് കൺഫേം ചെയ്യാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഹാൻഡ് മെയ്ഡ് കളക്ഷൻസ് കുറച്ച് ഞാനത് ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ. ഞാൻ ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കുറച്ച് പുതിയ ഹാൻഡ് മെയ്ഡ് കളക്ഷൻസ് ത്രെഡിലുള്ളത് വന്നിട്ടുണ്ട്. അപ്പം ചിലർക്കാണെങ്കിൽ ത്രെഡ് ജ്വല്ലറീസ് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർ അത് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. ചിലർക്കാണെങ്കിൽ ബീഡ്സ് ടൈപ്പ് ആയിരിക്കും. അപ്പം ഇപ്രാവശ്യം വന്നിരിക്കുന്ന ത്രെഡിൻ്റെ കുറച്ച് ജ്വല്ലറീസ് ആട്ടോ. അപ്പം ഞാൻ അതെല്ലാം കൂടി ഇൻസ്റ്റയിലൊന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോണിലിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഓൺ വോയിസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് എനിക്ക് ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ഒരു കസ്റ്റമർ നമുക്കൊരു ഓർഡർ തന്നത്.
ഒരു നമ്മൾ നേരത്തെ ഇട്ടൊരു പോസ്റ്റായിരുന്നു, ഒരു ഗുങ്കുരുമാലയല്ല, അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സ് ആൻറ്റിക് ബീഡ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു മാലയാട്ടോ. കൂടെ അവർക്കൊരു ചോക്കർ കൂടെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ചോക്കർ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ പോയി. അപ്പം ഈ ഒരു മാലയുടെ അപ്പം അത് അതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. കസ്റ്റമറുമായിട്ടുള്ള ആ ഒരു എന്താണ് ഡീലിങ്സ് ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ അപ്പം എൻ്റെ കയ്യിലെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഞാൻ വോയിസ് വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ വോയിസ് ഓവർ, ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുവാണെങ്കിലും ഓൺ വോയിസ് ഓൺ ഓൺ വോയിസായിട്ട് ചെയ്യുന്നത് കുറവാണ്. പക്ഷേ വോയിസ് ഓവറാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കുന്നത്. നമ്മൾ അത് അതാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോണിനകത്ത് ഇങ്ങനെ നോക്കി വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒത്തിരി വരും കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുവാണെങ്കിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒത്തിരി വരും. പിന്നെ ഞാനാണെങ്കിൽ അത് ഇൻസ്റ്റയിൽ അതെല്ലാം അപ്ലോഡ് ചെയ്തു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് വേണം. ഇപ്പോൾ രാവിലെ നമ്മൾ ഇന്ന ടൈമിൽ അപ്ലോഡ്, ഇപ്പം നേരത്തെ തന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വോയിസൊക്കെ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പപ്പം തന്നെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, നമ്മൾ നേരത്തെ തന്നെ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു നമ്മളൊരു ഒരു ഒരു ടിപ്പിക്കൽ ടൈം നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈമിന് മുന്നേ നമ്മൾ സ്റ്റോറീസൊക്കെ ഇടണം. ഇന്ന ഇന്ന ദിവസം ഇന്ന പ്രൊഡക്റ്റാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് എന്ന് കസ്റ്റമേഴ്സിനെ അറിയിച്ചുകൊണ്ട്, ഇൻഡയറക്റ്റ്ലി അറിയിച്ചുകൊണ്ട് നമ്മൾ അതൊക്കെ ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ, പിന്നെ വാട്സപ്പിൽ വന്ന് കുറച്ച് മെസ്സേജസൊക്കെ ഞാനിങ്ങനെ വായിച്ച് നോക്കുമായിരുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ സ്റ്റാറ്റസിൽ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ചോദിച്ചു ഇതൊക്കെ റേറ്റൊക്കെ എത്രയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആക്കിയല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പം അതൊക്കെയാണ് ഇന്നലത്തെ ഒരു ഡേ എന്ന് പറഞ്ഞേക്കുന്നത്. എൻ്റെ എല്ലാ ഡേയും ഇതുപോലെ തന്നെയാണ്. ഞാനങ്ങനെ ട്രാവൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര കുറവാട്ടോ. ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ട്രാവൽ ചെയ്യാതിരുന്നാണ് ഞാൻ ട്രിവാൻഡ്രം എക്സ്പോയ്ക്ക് പോയത്. ശരിക്കും അത് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഒന്ന് നോർമലായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ടൈം എടുത്തായിരുന്നു. അപ്പം അപ്പം അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്ക ചോദിക്കുമായിരിക്കും ഇനി പഠനം ഇനി എപ്പോഴാന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊരു കൃത്യമായിട്ടൊരു സമയം വെച്ചിരുന്നു പഠിക്കുന്നതിനൊക്കെ. ഇപ്പം പക്ഷേ അങ്ങനെയൊന്നുമല്ല. എനിക്ക് എപ്പോഴാണ് പഠിക്കാൻ തോന്നിയെന്ന് വെച്ചാൽ ആ ഒരു ടൈം ഞാൻ എടുത്തിട്ട് അതിപ്പോൾ കുറച്ച് ടൈമാണെന്ന് പറഞ്ഞാൽ പോലും ആ ഒരു ടൈം മൊത്തത്തിൽ അതിൽ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായിരിക്കും കുറച്ചുകൂടെ എൻ്റെ മനസ്സ് എപ്പോഴാണ് പഠിക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ആവുന്നതെന്ന് വെച്ചാൽ ആ സമയമാണ് ഞാൻ പഠന സമയമായിട്ട് ഞാൻ എടുക്കുന്നത്.
അപ്പം ജോലിയും പഠനവും എല്ലാം ഒരു ലെവലിൽ വേണം നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇന്നലെ വന്ന ആ ഒരു ഓർഡർ പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ആട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം അത് ആ ഒരു മാലയും പിന്നെ ഒരു ചോക്കർ മാലയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വൈറ്റ് പേളിൽ ചെയ്തിട്ടുള്ള ഒരു ചോക്കർ മാല എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി പോകണം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന്. ഇന്നലെ ഇങ്ങനെ സംഭവബഹുലമായ കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. ന്യൂ ഇയർ ആയപ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ഒരു ഓർഡർ കിട്ടി, അത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാനിങ്ങനെ കാണുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ദിവസം ഒരു ഓർഡർ എന്നുള്ള കോൺസെപ്റ്റാട്ടോ. അതെൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ഷോർട്സിലും അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ഓർഡർ. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഒരുപാടങ്ങ് കണ്ടമാനം അങ്ങ് ഇതിൽ കൂടി പൈസ ഉണ്ടാക്കണമെന്നൊന്നും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള നമ്മുടെ നീഡ്സ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൈസ എനിക്കിതിൽ നിന്ന് കിട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അത്യാഗ്രഹമുള്ള പേഴ്സണാലിറ്റി ഒന്നും അല്ല കേട്ടോ ഞാനും. നമുക്ക് ജീവിക്കാനുള്ള നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പൈസ നമുക്ക് ഇതിൽ കൂടി കിട്ടണം, അത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ കയറി ഈ വോയിസ് ഓവർ കൊടുക്കുവാണെങ്കിലും നമ്മൾ നല്ലൊരു മ്യൂസിക് കണ്ടുപിടിക്കണമല്ലോ. അപ്പം ഞാൻ കൂടുതലായിട്ടും ഓൺ കണ്ടൻറ്റായിട്ടാണ് ഇടുന്നത്. വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഓൺ കണ്ടൻറ്റായിട്ടാണ് ഇടുന്നത്. പിന്നെ ഞാൻ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പുതിയ പുതിയ സോങ്സും അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇന്നലെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. കുറച്ച് നേരം അതിനകത്തൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തല ഭയങ്കരമായിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പം തലവേദന എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെയും ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോസിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസും ഇൻഫ്ലുവൻസിൻ്റെ വീഡിയോസും മാർക്കറ്റിംഗ് വീഡിയോസും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെയാണ് എൻ്റെ ഒരു ഡേ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ഒരു business day in my life എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ പിന്നെ ഞാൻ എടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ അതാത് ദിവസം വരുന്ന സെയിലിൻ്റെ, അത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, അതാത് ദിവസം വരുന്ന സെയിലിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഒരു ബുക്കിലിങ്ങനെ എഴുതി വെക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഫോണിങ്ങനെ യൂസ് ചെയ്തപ്പോഴത്തേക്കും പണി കിട്ടി, ചെറിയ രീതിയിൽ തലവേദന എടുക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ കിടക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു സോഫയിലാട്ടോ കിടക്കുന്നത്. കട്ടിലുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് സോഫയിൽ കിട്ടുന്നതിന്റെ ആ ഒരു സുഖം കട്ടിൽ കിടക്കുമ്പോൾ കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ സോഫയിലാണ് കിടക്കുന്നത്, എനിക്കതാണ് ബെറ്റർ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് കളക്ഷൻസിനെ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ഡയറക്റ്റ്ലി നിങ്ങൾ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമുള്ള സപ്പോർട്ട് ചെയ്യുന്നത്.